ന്യൂനപക്ഷ സംഗമം സർക്കാർ അതിൽ പ്രതീക്ഷയുണ്ടോ? സമസ്ത എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സർക്കാർ അയ്യപ്പ സംഗമത്തിന് പുറകെ ന്യൂനപക്ഷ സംഗമവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പറയേണ്ടത് നമ്മളല്ല, ബന്ധപ്പെട്ട ആളുകളാണ്. ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ നമുക്കൊരുപാട് ആശങ്കകളുമുണ്ട്, അനുഭവങ്ങളുമുണ്ട്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ സമുദായത്തിന്റെ ആശങ്കകൾ തീർക്കാനായിരിക്കും, അല്ലെങ്കിൽ അവരെ ഗവൺമെന്റിന്റെ പക്ഷത്ത് നിർത്താനായിരിക്കും ഇങ്ങനൊരു സംഗമം നടത്തുന്നത് എന്ന് അതിന്റെ പ്രഖ്യാപനത്തിലൂടെ തന്നെ നമുക്ക് ബോധ്യമാണ്. പക്ഷെ വളരെ പ്രധാനമായി ന്യൂനപക്ഷത്തിന് ഇവിടെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഒരു ഗവൺമെന്റിനെ എതിർക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും പിന്താങ്ങുക, എതിർക്കുക എന്ന ഉദ്ദേശത്തിലല്ല. പലപ്പോഴും നമ്മൾ ഈ കാര്യം പറയുമ്പോൾ പലരും അത് ട്വിസ്റ്റ് ചെയ്ത് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി പറയുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടുകൂടി പറയുകയാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കാറാണ് പതിവ്. പക്ഷേ ഇവിടെ നമ്മൾ വളരെ കൃത്യമായി പറയുന്നു, കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം മറ്റു ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ട് ഏറ്റവും പ്രസന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മെഡിക്കൽ അലോട്ട്മെന്റ് വന്നു. ആ മെഡിക്കൽ അലോട്ട്മെന്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്ക് വരെയുള്ള ഇ ഡബ്ല്യു എസിന് കിട്ടി, എക്കണോമിക്കലി വീക്കർ സെക്ഷന് സംവരണം കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ. അതേ സമയത്ത് തൊള്ളായിരത്തി പതിനേഴിന് ശേഷം തൊള്ളായിരത്തി പതിനാറ് റാങ്കോടുകൂടി അവസാനിച്ചു, അതിന് മുസ്ലിങ്ങൾക്ക് പിന്നെ ഇല്ല. തൊള്ളായിരത്തി പതിനേഴും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ട്? അതുപോലെ തന്നെ ഈഴവരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിന് ശേഷം ഒന്നും അവർക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ പിന്നാക്ക ക്രൈസ്തവർ, ഈ മൂന്ന് വിഭാഗമാണല്ലോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം, രണ്ടായ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിന് ശേഷം അവർക്ക് കിട്ടിയില്ല. അപ്പൊ ഇത്രയും റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ ഏറ്റവും നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം സമൂഹത്തിനാണ് എന്ന് ബോധ്യപ്പെടും. പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് സംവരണം വളരെ തിടുക്കത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പലപ്പോഴായി മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കമുള്ള സംഘടനകൾ ഗവൺമെന്റിനെ പലപ്പോഴും ബോധ്യപ്പെടുത്തി. പക്ഷെ അത് മാറ്റാൻ ഒരിക്കലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, എൺപത് ഇരുപത് വിവാദം കേരളത്തിൽ ഉണ്ടാവുകയും രണ്ട് സമുദായങ്ങൾ തമ്മിൽ അകൽച്ചയ്ക്ക് അത് കാരണമാകുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അന്നൊക്കെ വളരെ ശക്തമായി മതസംഘടനകളും അതുപോലെ തന്നെ സാമുദായിക സംഘടനകളും ഈ കാര്യം ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തി. സർക്കാരിന്റെ ഒരു യാത്രയുണ്ടായിരുന്നു. ആ യാത്രയിൽ മലപ്പുറത്ത് വെച്ച് നിവേദനം കൊടുത്തു, നഷ്ടപ്പെട്ട ഈ അവസ്ഥകൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകണം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായി ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയപ്പോൾ മുസ്ലിം ടേണിൽ നിന്ന് രണ്ടെണ്ണമാണ് എടുത്തത്. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യാത്രയിൽ കൃത്യമായി നമ്മൾ അവർക്ക് നിവേദനം കൊടുക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഒരു പരിഹാരവും അത് സംബന്ധമായി പിന്നീടുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മദ്രസകൾക്ക് നിരവധി സഹായം നൽകുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടന്നു. ഒരു ഇലക്ഷന്റെ മുഖത്ത് വെച്ച് ആ പ്രചരണത്തിന് ഒരു മറുപടിയും ഗവൺമെന്റ് നൽകിയില്ല. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൊടുത്തിട്ടില്ല എന്നൊരു ക്ലാരിഫിക്കേഷൻ വന്നു.
ഇതൊക്കെ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റിദ്ധാരണകൾ പരത്തുവാനും ന്യൂനപക്ഷം കൂടുതൽ നേടിയെടുക്കുന്നു, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ അമിതമായി അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്നൊരു പ്രചരണം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുകയും അതുവഴി മറ്റു സമുദായങ്ങളും മുസ്ലിം സമുദായവും തമ്മിൽ അകൽച്ച സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നത് ഒരു യഥാർത്ഥ വസ്തുതയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് വഖഫ് ബോർഡ് നിയമനത്തിലുണ്ടായ വിവാദം. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു വിവാദം ഉണ്ടാകേണ്ട കാര്യമില്ലായിരുന്നു. ദേവസ്വം ബോർഡ് അതിന്റെ കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിലൊന്നും സ്പർശിക്കാതെ വഖഫ് ബോർഡിന്റെ നിയമനം മാത്രം പി എസ് സിക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും അത് വിവാദമാകുകയും അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. പൗരത്വ കേസ് നിങ്ങൾക്കറിയാം. പൗരത്വ കേസ് പിൻവലിച്ചില്ലെന്ന് മാത്രമല്ല, പലർക്കും ഫൈൻ അടക്കേണ്ടി വന്നു. ഗവൺമെന്റ് ആദ്യം വാഗ്ദാനം ചെയ്തത് ഈ പൗരത്വ കേസിൽ അല്ലെങ്കിൽ പൗരത്വ സമരത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ്. ഇവിടെ ന്യൂനപക്ഷത്തിനായിരുന്നു പൗരത്വ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടായിരുന്നത്, ഭൂരിപക്ഷത്തിന് ആശങ്കയില്ല. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷത്തിന് കനത്ത നഷ്ടമാണ് കാര്യത്തിൽ ഉണ്ടായത്. ഒരുപാട് പ്രവർത്തകർക്ക് ഒരുപാട് പണം ഫൈനായിട്ട് അടക്കേണ്ടി വന്നു, പലരും കോടതിയിൽ കേസ് നടത്തേണ്ടി വന്നു. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഗവൺമെന്റ് ഒരു കാര്യവും ചെയ്തില്ല. അതേസമയത്ത് ഗവൺമെന്റ് സമരത്തിൽ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വരുത്തി തീർത്ത് സമുദായത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചു. അതിന്റെ വാർത്തകൾ നിരവധി പത്രത്തിൽ വന്നു. സംവരണ അട്ടിമറി തുടർച്ചയായി നടക്കുന്നു. നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്? പിന്നാക്ക ന്യൂനപക്ഷ സമൂഹത്തിനാണ് ഇതിലൂടെ നഷ്ടമുണ്ടായിട്ടുള്ളത്. ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കാതെ സത്യത്തിൽ ന്യൂനപക്ഷ സംഗമം വിളിച്ച് ഗവൺമെന്റ് എന്താണ് പറയാൻ പോകുന്നത് എന്ന ആശങ്കയോടാണ് നമ്മൾ കാണുന്നത്. വിളിച്ചുകൂട്ടി ഒരു ചായ സൽക്കാരം നടത്തി ഒരു പ്രീണനം നടത്തി പിരിഞ്ഞു പോയതുകൊണ്ട് പ്രയോജനമില്ല. അതേസമയത്ത് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് എന്ത് നയം സ്വീകരിക്കുന്നു, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം മതസൗഹാർദ്ദത്തിന്റെ വിഷയത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ റോൾ മോഡലാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിലാണ് എസ് എൻ ഡി പിയുടെ ഒരു നേതാവ്, ഞാൻ ആ സംഘടനയെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഒരു വ്യക്തിയുടെ പരാമർശം ഒരുപക്ഷെ ഒരു സംഘടനയുടെ മേൽ വെച്ച് കെട്ടാൻ പറ്റില്ല. അദ്ദേഹം മലപ്പുറത്തൊക്കെ വന്ന് വളരെ മോശമായ രീതിയിലാണ് പ്രസംഗിച്ചത്. അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നിലനിൽക്കുന്ന സൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ. നിങ്ങളും മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാം മലപ്പുറത്തിന്റെ സൗഹാർദ്ദ പശ്ചാത്തലം. അദ്ദേഹം ഇവിടെ വന്ന് വളരെ തെറ്റായ ഒരു ശൈലിയിലാണ് അദ്ദേഹം പരാമർശം നടത്തിയതെന്ന് ശരിയാണ്. ആ പരാമർശം നടത്തിയ വ്യക്തിയെ പ്രത്യേകമായി ആദരിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ഒരു തെറ്റായ മെസ്സേജ് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോയാൽ അതിൽ തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചും ഒക്കെ വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് ഒരു സമാധാനപരമായ അന്തരീക്ഷം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ, എന്താണ് ഇതിന്റെ തന്ത്രമെന്നറിയില്ല. ഇനി എന്താണെങ്കിലും ഒരു ഗവൺമെന്റ് നടത്തുന്ന ഒരു വിഷയത്തെ നമ്മൾ എതിർക്കുകയല്ല, പക്ഷേ നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ നഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേവലം വാക്കുകളിലും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിലും കാര്യങ്ങൾ ഒതുക്കാതെ അർഹതപ്പെട്ടത് ന്യൂനപക്ഷത്തിന് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ശക്തമായി നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത്. അതിൽ പ്രധാനം, ഒരുപാട് സ്കോളർഷിപ്പ് സ്കീമുകൾ നിർത്തിവെച്ചിട്ടുണ്ട്.
ഉദാഹരണമായി മാർഗദീപം സ്കോളർഷിപ്പ്, അതിൽ വലിയ നഷ്ടം സംഭവിച്ചു. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് കുട്ടികൾ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അപേക്ഷിച്ചു. കേവലം ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾ പുറത്താവുക മാത്രമല്ല, കേവലം എഴുപത്തി അയ്യായിരത്തി എഴുപത്തി മൂന്ന് കുട്ടികൾക്കാണ് കിട്ടിയത്. അതേസമയത്ത് മറ്റൊരു സമുദായത്തിൽ നിന്ന് അഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ട് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് അപേക്ഷ വന്നപ്പോൾ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർക്കും സ്കോളർഷിപ്പ് കിട്ടി. കുറച്ചാളുകൾ മാത്രമേ മാറ്റി നിർത്തപ്പെട്ടുള്ളൂ. ഇവിടെ മുസ്ലിം സമൂഹത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കുട്ടികൾക്ക് ആ സ്കോളർഷിപ്പിന്റെ അപേക്ഷ പോലും തള്ളി അവർക്ക് അവകാശം ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു സമുദായത്തിന് എന്തുകൊണ്ട് കൂടുതൽ നഷ്ടം സംഭവിക്കുന്നു? ഇതൊന്നും നമ്മൾ കമ്മ്യൂണലായിട്ടല്ല പറയുന്നത്. കമ്മ്യൂണിറ്റിയുടെ സാമുദായികമായ വിഷയങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട്. ആ കടമ നമ്മൾ ബോധ്യപ്പെടുത്തുന്നെന്ന് മാത്രമുള്ളൂ. ഇത് പറയുമ്പോഴൊക്കെ ചിലർ ഉടനെ തന്നെ മുന്നോട്ട് വരും, അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പറയുകയാണ്. അങ്ങനെ ഒരു പാർട്ടി കമ്മിറ്റ്മെന്റ് കൊണ്ടല്ല ഇത് പറയുന്നത്. ഇത് നമ്മൾ നിഷ്പക്ഷമായി തന്നെ വിലയിരുത്തിയാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. മുസ്ലിം സമൂഹത്തിന് പ്രത്യേകിച്ചും മറ്റ് പിന്നാക്ക സമൂഹത്തിന് പൊതുവിലും ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിന് ലഭിക്കുന്നതിൽ നമുക്ക് യാതൊരു കെറിവുമില്ല. അവർക്ക് നേടാം, അതിനവർക്ക് അവകാശമുണ്ട്. പക്ഷെ ന്യൂനപക്ഷത്തിന്റെ അവകാശം കവർന്നെടുക്കുന്ന ഒരു സമീപനം ഉണ്ടാകരുത്. അത് നഷ്ടപ്പെട്ടത് ഗവൺമെന്റ് വകവെച്ച് തരണമെന്നാണ് ശക്തമായ ഭാഷയിൽ ഈ ന്യൂനപക്ഷ സംഗമത്തിന്റെ മുമ്പേ തന്നെ നമുക്ക് ഗവൺമെന്റിന് മുമ്പിൽ വെക്കാനുള്ളത്. അതേക്കുറിച്ച് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണ്ടല്ലേ?
അപ്പോൾ ഈ സമ്മേളനത്തിലേക്ക് സംഘടനകൾ ക്ഷണിക്കുമ്പോൾ അത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ സംഘടനകൾ ആവശ്യപ്പെടുമോ സർക്കാരിനോട്?
അത്തരം വ്യക്തത വരുത്തുന്ന ഗവൺമെന്റ് തീർച്ചയായിട്ടും പറയാമല്ലോ. കാരണം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹമാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഹൈന്ദവ സമൂഹമാണെങ്കിലും ശരി, മുസ്ലിം സമൂഹമാണെങ്കിലും ശരി, ചേർന്ന് നിൽക്കുന്നവരാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ അദ്ദേഹം എസ് എൻ ഡി പി നേതാവ് പറഞ്ഞ വിഷയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇവിടെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിൽ എൻ എസ് എസിന്റെ കനക ജൂബിലി നടന്നു. എൻ എസ് എസിന്റെ കനക ജൂബിലി നടക്കുന്ന സമയത്ത് അവരൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, സുവർണ ഗ്രന്ഥം എന്നാണ് അതിന്റെ പേര്. അതിന്റെ എഡിറ്റർ ഉമയനല്ലൂർ ബാലകൃഷ്ണപിള്ളയാണ്. അദ്ദേഹം അതിൽ വളരെ വ്യക്തമായി ഒരു ലേഖനം ചേർത്തിട്ടുണ്ട്, എം ആർ ജി പണിക്കരുടെ ലേഖനം. ആ ലേഖനത്തിൽ എം ആർ ജി പണിക്കർ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ ഉദാരമതികളായ സൊസൈറ്റി ബന്ധുക്കൾ എന്നാണ് ആ ലേഖനത്തിന്റെ പേര്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതായത് എം ആർ ജി പണിക്കർ പറയുന്നുണ്ട് ഈ മണപ്പാട് കുഞ്ഞുമുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. അദ്ദേഹം തന്റെ എസ്റ്റേറ്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും കൊടുത്തു എന്ന് doctor C K Kareem sir തന്റെ ഹിസ്റ്ററി ഓഫ് കേരള മുസ്ലിംസിന്റെ മൂന്നാം വാള്യത്തിലും ഈ കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്കും നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും അവർ ആവശ്യപ്പെട്ടിട്ട് അവർക്ക് ഭൂമി കൊടുത്ത് അവരെ സ്ഥാപനത്തെ സഹായിച്ചു എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ ഒരു പൈതൃകമാണ്. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ഉണ്ടായിരിക്കാം. അതുപോലെ നിങ്ങൾക്കറിയാം T K M engineering college, T K M engineering college സ്ഥാപിച്ചത് തങ്ങൾ കുഞ്ഞു മുസ്ലിയാരാണ്. തങ്ങൾ കുഞ്ഞു മുസ്ലിയാരെ കുറിച്ച് ഞാൻ വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ കാണുന്നുണ്ട്, നിങ്ങൾ നെറ്റിലടിച്ചാൽ കാണാം, Thangal Kunju Musliyar was a member of the S N D P Yogam. S N D P യോഗത്തിൽ മെമ്പറായിരുന്നു അത്ര അദ്ദേഹം. എന്തൊരു വലിയ സൗഹൃദമാണത്. കാരണം അന്നത്തെ വലിയ സമ്പന്നനാണ് അദ്ദേഹം. അന്നത്തെ ഒരു സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഈഴവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാറുമറക്കാനും മറ്റുള്ളവർക്കൊപ്പം കൂടാനുമുള്ള സാഹചര്യം ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ, ആ പീഡനം അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഒരു വലിയ മുസ്ലിം പ്രമാണി അതായിരുന്നു തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ. അവർക്ക് വേണ്ട സഹായം ചെയ്തു. അവർ തന്നെ എഴുതി വെച്ചതുണ്ട്, He was significant figure in the Sreenarayana movement എന്ന് എഴുതിയിട്ടുണ്ട്. ശ്രീനാരായണ മൂവ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലനായ ഒരു വ്യക്തിയായിരുന്നു, കയ്യയച്ച് സംഭാവന ചെയ്തിരുന്നു, ജനറസ് ഡോണർ എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ നെറ്റ് നോക്കിയാൽ കാണാൻ കാര്യം കാണാൻ പറ്റും. ഒരു മുസ്ലിമായ തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ എസ് എൻ ട്രസ്റ്റിനെ സഹായിക്കുകയും എസ് എൻ ഡി പി യോഗത്തിൽ അംഗത്വം അദ്ദേഹം പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് ചരിത്ര പുസ്തകത്തിൽ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന എന്തൊരു നല്ല സൗഹൃദമാണത്. ആ സൗഹൃദമൊക്കെ തകർക്കുന്ന സമീപനം നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കാൻ പാടുണ്ടോ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അതാണ് നമ്മൾ ഗൗരവത്തോടെ പറയുന്നത്. ആ സൗഹൃദത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയണം. അപ്പൊ അങ്ങനെ ഒരു ഉത്തരവാദപ്പെട്ട വ്യക്തി, ഒരു സാമുദായിക നേതാവ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം അത് ചെയ്ത് ശരിയായില്ല എന്ന് പറയാനെങ്കിലും ഗവൺമെന്റ് മുന്നോട്ട് വരട്ടെ.
ഈ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാനാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് വ്യാപകമായ ഒരു പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് ഇപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഒരു സംഗമം സംഘടിപ്പിക്കുക, അതുവഴി നഷ്ടപ്പെട്ട ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള അല്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കാനുള്ളൊരു സർക്കാരിൻ്റെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത്?
ഇവിടെ ഒരു മതേതര ഗവൺമെന്റ് സമുദായം തിരിച്ച് ഇങ്ങനെ സംഗമം നടത്തുക എന്ന് പറയുന്നത് തന്നെ സംഗതമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു മതേതര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സമന്മാരാണ്. കേരളത്തിലെ മൊത്തം ജനങ്ങൾ, ആ മൊത്തം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് മുമ്പിലുള്ള കടമ. ചേരി തിരിച്ചോറും സംഗമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യമുണ്ടോ? അതിന് നമുക്ക് ആശങ്കയുണ്ട്. അതേസമയത്ത് ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് ഇപ്പൊ പറയാൻ കഴിയില്ല. അത് സംഗമം നടന്ന് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ. അതിന് മുന്നേ ഒരു വിലയിരുത്തൽ ശരിയല്ലല്ലോ. ഗവൺമെന്റിന് സദുദ്ദേശമാണ് ഉള്ളത് എങ്കിൽ നമ്മൾ പറഞ്ഞത് തെറ്റായി പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് പറയുന്നത്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെളിപ്പെടട്ടെ, എന്നിട്ടേ പറയാൻ പറ്റൂ. അവിടെ വളരെ പ്രധാനമായി ഞാൻ പറയുന്നത്, ഒരു സംഗമം നടത്തുന്നതിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സമുദായത്തിന് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഗവൺമെന്റിനറിയാം, കേരളീയ ജനതക്കറിയാം, മാധ്യമപ്രവർത്തകർക്കറിയാം, നിഷ്പക്ഷരായ ആളുകൾക്കറിയാം. അതൊന്ന് തിരുത്തി ഈ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം അവർക്ക് ഒരു ചായ സൽക്കാരം കൊടുത്ത് വിടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമുക്ക് അടിസ്ഥാനപരമായി നഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് സർക്കാർ ജോലി വളരെ പ്രധാനമാണ് സംവരണം. സംവരണത്തിൽ അട്ടിമറി നടക്കുന്നത് ഒരു നിത്യ കാഴ്ചയായിട്ടുണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും. മാത്രമല്ല, സർക്കാർ ജോലികളിലേക്ക് താൽക്കാലികമായി ആളുകളെ പിൻവാതിലിലൂടെ എടുത്തിട്ട് പിന്നെ സ്ഥിരപ്പെടുത്തുകയാണ്, സംവരണം പാലിക്കുന്നില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഡ്മിഷൻ കാര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് കുട്ടികൾക്ക് ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വളരെ പിറകിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ്. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ ഇ ഡബ്ല്യു എസിന് കിട്ടുമ്പോൾ കേവലം തൊള്ളായിരത്തി പതിനേഴ് വരുന്ന മുസ്ലിമിന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈഴവർക്കും ഉണ്ട് ആ അവസ്ഥ, അതുപോലെ തന്നെ പിന്നാക്ക ക്രൈസ്തവർക്കും ഉണ്ട് ആ അവസ്ഥ. ഏറ്റവും നഷ്ടം മുസ്ലിങ്ങൾക്കാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിമൂന്നിലെ ഗുജറാത്ത് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള ഈ ആനുകൂല്യം, സംവരണം ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് കൊടുത്തതിനെ കുറിച്ച് ഗൗരവതരമായ ചർച്ച ഗുജറാത്ത് ഹൈക്കോടതിയിൽ നടന്നിട്ട് കോടതി ജഡ്ജ്മെന്റിൽ ഒരു കാര്യം പറഞ്ഞു, സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് is needed. ഈ സമുദായത്തിന് സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെന്റ് വേണം, not because they belong to certain religion. അവരൊരു നിശ്ചിത മതക്കാരായതുകൊണ്ടല്ല അത് കൊടുക്കണമെന്ന് പറയുന്നത്, കോടതിയാണ് പറയുന്നത്.
ഒരു പ്രത്യേക മതക്കാരായത് കൊണ്ടല്ല, but because they are lagged with the national average in development. ഡെവലപ്മെന്റിന് ദേശീയ നിലവാരത്തെക്കാൾ അവർ പുറകെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്, ഇതാണ് നമ്മളിപ്പോഴും പറയുന്നത്, കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും മുസ്ലിം സമുദായം ദേശീയ ലെവലിൽ നിന്ന് വിദ്യാഭ്യാസ കാര്യത്തിലും പുരോഗതിയിലും പിറകിലാണ്. അതൊരു വസ്തുതയാണ്. നമ്മളെക്കാൾ പുറകിലൊരു കൂട്ടരുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. അതുകൊണ്ട് മുന്നോക്ക വിഭാഗത്തിന് കൊടുക്കുന്നതിന് എതിരല്ല, പിന്നാക്ക വിഭാഗത്തിന് കൊടുക്കുന്നതിനും എതിരാവരുത് എന്നേ നമ്മൾ പറയുന്നുള്ളൂ. നഷ്ടപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തിന്റെ അവകാശങ്ങൾ തിരിച്ചു നൽകണം. അത് സംഗമത്തിന്റെ മുമ്പ് തന്നെ ഗവൺമെന്റ് പൂർത്തിയാക്കുകയാണെങ്കിൽ സംഗമം ഗവൺമെന്റിനെ അഭിനന്ദിക്കാനുള്ള സംഗമമായി മാറും.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.